ബാറ്ററി ഇല്ലായിരുന്നു. ബാക്കിയുള്ള പാർട്ട് കണ്ടോ, രണ്ടായിരത്തി നാല് വൈപ്പറും ഡി ഫോറൊക്കെ രണ്ടായിരത്തി നാല് ഉണ്ട്. ഇത് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ വണ്ടി. സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പ്ലാന്റിൽ ഉണ്ടാക്കിയ വണ്ടിയല്ല. നമുക്ക് ഇവിടെ ഒരു റിയർ സീറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു ക്വാളിറ്റി കുറവുണ്ട് കേട്ടോ. ഡോറിനൊക്കെ ലോഞ്ച് ചെയ്യാൻ ഇത്ര ഇൻഫർമേഷൻ കാര്യങ്ങളും നോക്കേ, ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിട്ടോ. ജസ്റ്റ് ഫ്രണ്ടും കാണിച്ചു തന്നെ ഫ്രണ്ട്. പിന്നെ അതിൻ്റെ നമ്മൾ ഈ ഓടിക്കുന്ന ഒരു കട്ട് ചെയ്തോ. ബാക്കിൽ ആ ഒരു ഡിസൈൻ പാർട്ട് കണ്ടോ, രണ്ടായിരത്തി നാലിലെ മോഡലിലെ ഒരു ഡിസൈൻ പാർട്ടാണ്. നമുക്ക് അതിനു മുമ്പ് ഒരു ഈ ഒരു ലൈറ്റ് തന്നെ ഫോർഡിലുണ്ട്. ഈ ഒരു ഡിസൈൻ പാർട്ട് കഴിഞ്ഞാൽ അതിനുശേഷം ഫോർഡിലെ മിക്ക വണ്ടികളിലും ഈ ഒരു ഡിസൈൻ ലൈറ്റ് ടെയിൽ ലൈറ്റ് തന്നെയാണ് ബാക്കിൽ വന്നത്. അതേപോലെ തന്നെ റിയർ വൈപ്പറും ഡി ഫോറൊക്കെ രണ്ടായിരത്തി നാല് ഉണ്ട്. അതേപോലെ തന്നെ സ്റ്റോപ്പ് ലൈറ്റ് ലൈറ്റിൽ തന്നെയാണ് നമ്മുടെ റിയർ വൈപ്പറിൻ്റെ വാഷർ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്കിവിടെ ഫ്യൂഷൻ ഫ്യൂഷൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. പിന്നെ നമ്മൾ ഫോർഡിൻ്റെ ഒരു ലോഗോ. ഈ വണ്ടിയുടെ വേറെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാലല്ലേ, ഇത് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ വണ്ടി. സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പ്ലാന്റിൽ ഉണ്ടാക്കിയ വണ്ടിയല്ല ഈ ഒരു ഡിസൈൻ. ഇത് രണ്ടായിരത്തി നാലിലൊക്കെ ഈ ഒരു വണ്ടി നമ്മുടെ നമ്മുടെ പ്ലാന്റിൽ ഒന്നും വന്നിട്ടില്ല. ഇത് മിക്കവാറും ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം മിക്കവാറും. അതിനുശേഷമാണ് ഫോർഡ് പ്ലാന്റ് ഉണ്ടാക്കുന്നത് തന്നെ. താഴത്തേക്ക് വരുവാണെങ്കിൽ നമ്മുടെ ടയറും കാര്യങ്ങളൊക്കെ, പിന്നെ ഒരു പെട്രോളിൻ്റെ ഒരു ജഗ്ഗും കാര്യങ്ങളും. അപ്പോൾ ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ ഡോറ് തുറക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അന്നത്തെ കാലത്തെ രണ്ടായിരത്തി മൂന്നിലെ ഒരു ടെക്നോളജിയും കാര്യങ്ങളൊക്കെയാണ് അന്ന് ഇവിടെ വലിക്കാൻ പറ്റിയൊരു നല്ല സെറ്റപ്പ് സാധനങ്ങളും. പിന്നെ പവർ വിൻഡോയൊക്കെ അന്ന് തൊട്ടേ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു പിന്നെ നമ്മുടെ മിററിൻ്റെ സാധനങ്ങളും കാര്യങ്ങളും, പിന്നെ അതേപോലെ ഒരു സ്പീക്കറിൻ്റെ സാധനം, പിന്നെ നമുക്കൊരു ഒരു ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് പോലെയൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ഇൻറ്റീരിയറിൻ്റെ അകത്തോട്ട് വരുവാണെങ്കിൽ കാർ സ്റ്റീരിയോ ഒക്കെ ഒന്ന് അഡീഷണൽ വെച്ചാൽ തോന്നുന്നു. പിന്നെ കുറേ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതേപോലെ ഫാൻ്റെ, എ സിയുടെ, എയർ ഇൻടേക്കിൻ്റെ കാണാം. പിന്നെ റിയർ ഗിയർ ട്യൂബറും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. പിന്നെ നമുക്കിവിടെ ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും. അന്നോട്ട് യു എസ് ബിയുടെ ഒരു ഒരു സോക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയ സ്ട്രേ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഒരു കവർ ഇപ്പം ഇല്ല. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡാഷ് ബോർഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമുക്കിവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇങ്ങോട്ട് വരുവാണെങ്കിൽ മീറ്ററും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി നാലിലൊരു മീറ്റർ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതേപോലെ നമുക്ക് ഇവിടെയും പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഇവിടെ ഒരു എ സിയുടെ ഒരു റേഡർ വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു റിയർ മിറർ ഒരു വെറൈറ്റി മിററായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ ഒരു ലൈറ്റ്സ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ സീറ്റും കാര്യങ്ങളൊക്കെ സർവീസ് ചെയ്തതിൻ്റെ ഒരു ചെറിയൊരു സംഭവങ്ങളൊക്കെ നീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്കിവിടെ ഒരു ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളും ഹാൻഡ് ബ്രേക്ക് അങ്ങനെയുള്ള സംഭവങ്ങളും. പിന്നെ നമുക്ക് ഇവിടെ എന്തോ വരുന്നത്, ഇവിടെ ഒരു സാധനം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പുറകിലൊക്കെ ഒന്ന് പോയി നോക്കാം. സീറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു ക്വാളിറ്റി കുറവുണ്ടെന്ന് വെച്ചാൽ പഴയതിൻ്റെ ഒരു ഇതുണ്ട്. ജസ്റ്റ് നമുക്ക് ബാക്ക് സീറ്റ് നോക്കാം. ബാക്കിലും അതേപോലെ തന്നെ പവർ വിൻഡോയുടെ ഒരു സാധനം വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ഒരു സീറ്റിൻ്റെ ആ ഒരു ക്വാളിറ്റി എന്ന് വെച്ചാൽ ഇത്രയും വർഷം കുറച്ച് നാൾ ഓടാതെ കിടന്നോണ്ടേ ആ ഒരു കളർ വ്യത്യാസമുണ്ട്. ബാക്കിലെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ ഒരു പുഷ് ചെയ്യുകയാണെങ്കിൽ പിന്നെ അതേപോലെ നമുക്ക് ബാക്കിലും കാര്യങ്ങളും അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഡോറിനൊക്കെ ഒരു ഒടുക്കത്തെ വെയിറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതേപോലെ തന്നെ ഫ്രണ്ട് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ നോക്കട്ടെ. ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ജസ്റ്റ് ബാറ്ററി ഒന്ന് ജസ്റ്റ് വെക്കുവാണ്. ബാറ്ററി ഇല്ലായിരുന്നു, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വെച്ചായിരുന്നു. അപ്പോൾ ഇത് രണ്ടായിരത്തി നാല് മോഡൽ വണ്ടി ആയതുകൊണ്ട് ഇച്ചിരി പഴക്കമുണ്ട്. ആണെങ്കിൽ ഇച്ചിരി ഫെയ്ഡാണ്, സാധനം കിട്ടാനില്ലാത്തതുകൊണ്ട്. ഇഗ്നിഷൻ കോയിൽ ഓൺ ചെയ്യാമെങ്കിൽ ഇത്ര ഇൻഫർമേഷനും കാര്യങ്ങളും വരുന്നുണ്ട്. ആർ പി എം അങ്ങനെയുള്ള കുറേ രണ്ടായിരത്തി മൂന്ന് തൊട്ട് ഇത്രയും ഇൻഫർമേഷനും കാര്യങ്ങളും നമ്മുടെ ഫോണിലുണ്ട്. ഓക്കെ, സ്റ്റാർട്ടിങ്ങിലാട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് റേസ് ചെയ്ത് നോക്കാം വണ്ടിയുടെ ആർ പി എം മീറ്ററും കാര്യങ്ങളൊക്കെ. പുറത്തിടാനാണോ പുറത്തിടാനാണോ എന്നാ ബാ, നീ അപ്പുറത്തേക്ക്. ജസ്റ്റ് നമുക്ക് എ സി ഓണാണോടാ? നീ എന്നെ കാണിച്ച്. ഓക്കെ, ആ ആ നമുക്കേ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിട്ടോ. ജസ്റ്റ് ഫ്രണ്ടും കാണിച്ചു തന്നെ.
വല്ലാത്തൊരു സ്മെല്ലല്ലേ?
അടഞ്ഞു കിടന്നില്ല.
എടാ നീ ഇനി ഫ്രണ്ട് കാണിച്ചോ, നമ്മുടെ ഫ്രണ്ടിൽ ആ പോകുന്ന ഒരു സംഭവം ഇല്ലേ, എൻ്റെ കൈയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട്. നീ എവിടെ ഇരുന്നത്?
അങ്ങോട്ട് റൈറ്റിലേക്ക് കയറ്റി.
ഫ്രണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഓടിക്കുന്ന ആ ഒരു മൂമെന്റ് ഇല്ലേ, പിന്നെ എന്നെ പിടിച്ച് ചേർത്തിട്ട് ആ ഒരു മതിയാ
കയറ്റിട്ടോ കയറ്റിട്ടോ കയറ്റി.
മതിയാ.
ആ മതി, ഇച്ചിരി കൂടെ പോട്ടെ. ആ മതി.
അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ വണ്ടി. നമ്മൾ കുറച്ച് നേരമെങ്കിലും ഓടിച്ചെങ്കിലും അത് ഇത്രയും വർഷത്തെ ആ ഒരു പഴക്കം വണ്ടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, കട്ടിയോ.